Palakkad മുനിസിപ്പാലിറ്റിയുടെ അധീനതയിൽ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച വിവിധ വ്യാപാര സമുച്ചയങ്ങളുടെ അകാല ചരമത്തിൽ പ്രതിഷേധിച്ച പാലക്കാട് ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുൽത്താൻപേട്ടയിലെ നിർമ്മാണത്തിലിരിക്കുന്ന നഗരസഭാ കെട്ടിടത്തിന് മുൻപിൽ പ്രതീകാത്മകമായി ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി.
ഇത് വയ്ക്കുക. മൂന്ന് തവണ, മൂന്ന് തവണ ഉയർത്തി പിടിച്ചോളൂ, ഉയർത്തി പിടിക്കും. ഇനി ഓരോരുത്തർക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉരുണ്ടേനെ ആ ഇലയുടെ നടുക്കിലേക്ക് വയ്ക്കാം. ആദ്യം നഗരസഭയ്ക്ക് നല്ല ബുദ്ധി തോന്നിക്കാനും നഗരസഭയ്ക്ക് നല്ല ബുദ്ധി തോന്നിക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യ പിണ്ടം. അല്ല, മൂന്നെണ്ണം വെച്ച തലയ്ക്ക് കുഴപ്പമില്ല.
സുൽത്താൻപേട്ട, ഒലവക്കോട് സ്റ്റേഡിയം ബൈപ്പാസ് കെട്ടിടം തുടങ്ങിയ നഗരസഭാ കെട്ടിടങ്ങളുടെ പണിയാണ് പാതി വഴിയിൽ നിലച്ചത്. കെട്ടിടം പണി പൂർത്തിയാകാത്തതിനാൽ സാധാരണ കച്ചവടക്കാർക്ക് മിതമായ നിരക്കിൽ കെട്ടിടങ്ങൾ വാടകയ്ക്ക് കിട്ടുന്നതിന് കഴിയുന്നില്ല. വൻകിട മാളുകാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാകാത്തത്. മാത്രമല്ല, പ്രസ്തുത സ്ഥലങ്ങൾ സാമൂഹ്യ വിരുദ്ധരുടെയും മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും വിഹാര കേന്ദ്രമാകുന്നതിന് നഗരസഭ കൂട്ടുനിൽക്കുകയാണെന്നും അതിനെതിരെയാണ് പ്രതിഷേധമെന്നും ബ്ലോക്ക് congress പ്രസിഡന്റ് CV Satheesh അഭിപ്രായപ്പെട്ടു. പ്രതീകാത്മകമായി തലമുണ്ടനം ചെയ്ത ആണ്ടുബലി തർപ്പണ ചടങ്ങുകൾക്ക് ഹരിദാസ് മച്ചിങ്ങൽ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങിൽ C Kidar Muhammad, Sudhakaran Plakkad, PH Mustafa, K Bhavadas, Boban Mattumantha, Sajo John, Puthur Ramesh, S Xavier, Anil Balan, V Mohan Babu, C Nikhil, നഗരസഭാ അംഗങ്ങളായ A Krishnan, Mini Babu, D Shajith Kumar, FB Basheer, Mansoor Manalanchery, Shailaja, Abu Palakkadan, V Arumukhan, Prashobh Valsan, Ashraf, Nikhil C, Akhilesh Iyer, Navas Mankavu, Vaishakh, Riyas Olavakkode തുടങ്ങിയവർ പങ്കെടുത്തു.
വെള്ളം കറുകയിലെ എല്ലാവരും കറുകയുടെ നെറുകയിലെ.
News desk, Keralakaumudi.